ഇപ്പോഴാണ് marco എന്ന് പറഞ്ഞ സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നത്. Unni Mukundanജിയെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിച്ച വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലെത്തിയ സിനിമയാണ് marco എന്നും അറിയാൻ സാധിച്ചു.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ഇപ്പൊ പൊതുവിൽ മലയാളികൾ പലപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കുക, തെലുങ്ക് സിനിമയിൽ പോയിട്ട് വില്ലനായി അഭിനയിക്കുക, ഇതൊക്കെയാണ് പാൻ ഇന്ത്യൻ താരം എന്നാണ് പറയുന്നത്.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഒരു മലയാളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു പാൻ ഇന്ത്യൻ നടൻ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ ഉണ്ടാവുന്നത്.
ഇതൊക്കെ എന്ത്?
ഞാൻ മനസ്സിലാക്കുന്നത് മറ്റുള്ള ഭാഷകളിൽ പോയി അഭിനയിക്കുന്നവരല്ല പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്.
ആ, അത് മാഷ് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഇപ്പൊ ബാഹുബലി എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യൻ സിനിമയാവുന്നത് എന്തുകൊണ്ടാണ്? അവർ തെലുങ്കിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമ നമ്മളും അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളിലോ ആളുകൾ അവരുടെ സിനിമ പോലെ കണ്ട് എൻജോയ് ചെയ്യുന്നു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇപ്പൊ കാന്താര എന്ന് പറഞ്ഞ സിനിമ എടുക്കുകയാണ്, അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമയാണ് നമ്മൾ എല്ലായിടത്തും നമ്മൾ കാണിക്കുന്നത്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
നമ്മളെ മലയാള സിനിമ മറ്റുള്ള ഭാഷകളിൽ ഇതേപോലെ ഹിറ്റാവുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പാൻ ഇന്ത്യൻ സിനിമയും പാൻ ഇന്ത്യൻ സ്റ്റാറും വരുന്നുള്ളൂ.
ഇത് നീ തന്നെയാ, നിനക്കിത്ര ബുദ്ധിയാ.
അല്ലാതെ മലയാള നടന്മാർ മറ്റുള്ള സിനിമകളിൽ പോയി മറ്റുള്ള ഭാഷകളിൽ പോയി ഹിറ്റാവുന്നതുകൊണ്ട് അവർ പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് marco എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ് unnimukundanji എന്ന് പറയുന്നത്. കാരണം ഒരു മലയാള സിനിമയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, വേറെ ഭാഷാ സിനിമയല്ല. മലയാള സിനിമ തന്നെ അദ്ദേഹത്തിന് ഹിറ്റാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സത്യം.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
അപ്പൊ ഇനി marco എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഒരു വളരെ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് എനിക്ക് ഈ സിനിമ ഫീൽ ചെയ്തു.
എന്റെ പ്രസിഡന്റ് വെടിച്ചില്ലി സാധനം.
വയലൻസ് ഒക്കെ കൂടുതലുണ്ടെന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കാര്യം ശരിയാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരുന്നു.
പൊളിയായിരുന്നു, പൊളി.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഉണ്ണിജിക്ക് നേരുകയാണ്. നമുക്കറിയാം മലയാള സിനിമയിലെ മൂന്ന് തരം മാഫിയയെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവുന്നു.
അയ്യോ, ഞാനോ? മനസാ വാചാ കർമ്മണ വേണ്ട, ഉരുളണ്ട പറലണ്ട.
അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും
ഇതിലെ അങ്ങനെ വെട്ടിക്കീറലുകളോ ആൾക്കാരെ കൊല്ലലോ ഒന്നുമില്ല. ധൈര്യപൂർവ്വം പിള്ളേരുമായിട്ട് പോകാം.
ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോൾ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമയ്ക്കെതിരെയോ ഒക്കെ വലിയ രീതിയിൽ സിനിമയെ മോശമാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉണ്ടാവുന്നത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അപ്പൊ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവർ അദ്ദേഹത്തിന് പല രീതിയിലും ബുദ്ധിമുട്ടിക്കാനോ ചതിക്കാനോ സാധ്യതയുണ്ട്. സോ ഏത് അലവലാതി യൂട്യൂബർമാർക്കും മറ്റുള്ളവർക്കൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മറുപടി പറയരുത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഒരു അനാവശ്യ വിവാദങ്ങളോ ഒരു വാക്കുകളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവരുത്. കാരണം ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുകയുള്ളൂ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറായ unnimukundanji വളരെ എല്ലാവിധ ആശംസയും നേരുന്നു.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതി.